വെയിലായി മാറാൻ നെഞ്ചും കണി കണ്ടേ നിറയെ. കാണുന്നതിലെല്ലാം മഴവില്ലുള്ളതുപോലെ, ചേലുള്ളവയെല്ലാം വരവാകുന്നത് പോലെ, പുലരുളിയുടെ കസവണിയണ മലരുകളുടെ രസനടനം, കാറ്റാടി തണലും തണലത്തര മതിലും മതിലില്ല മനസ്സ്.
പുറകിൽ പോന്നേര് മോള്, മോളെ പുറകിൽ പോന്നേര്. ക്യാമറയും വെള്ളത്തിൽ ചാടട്ടെ എന്ന് പറഞ്ഞാൽ മോളെ ഇങ്ങ് പുറകിൽ വാ. അപ്പൊ വഴി കാണിക്കാൻ വരുമോ? അതെ, എന്റെ കാറൊന്ന് അറിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മുടെ പോലീസ് വേണ്ട, ഇത് കണ്ടോ ചെയ്യുന്ന പരിപാടി. ഇതെന്തോ ചെയ്തത്?
എല്ലാം ഇങ്ങ്.
ആഹാ, എനിക്ക് വയ്യ.
അറിയാൻ വയ്യാത്ത കാര്യങ്ങളില്ല.
ശ്ശേ.
കാശിങ്ങായിരുന്നു 5000.
ആഹാ, നല്ല കാര്യം. സന്ധ്യ അത് കാരണം നല്ല വെട്ടവും കിട്ടുന്നില്ല. ആഹാ, കൊള്ളാമല്ലോ.
എനിക്ക് പാടുണ്ട്, എനിക്ക് പാടുണ്ട്.
ഇതെല്ലാം അപ്പുറത്തോടുണ്ടോ നോക്കിയേ.
അത് 10,000 കേട്ടോ. ഇവിടെ 5000, അപ്പുറത്ത് 5000.
അല്ലല്ല, ഇല്ലല്ല,
പെയിന്റ് മാത്രം ചെറിയൊരു.
എനിക്ക് വേണ്ട.
ആ ഇവിടെ ഇല്ല, അങ്ങനില്ല, ഇവിടെ അങ്ങനില്ല.
അതാണ് ഇവിടെ.
ആ, ഏതായാലും ഒന്നുമല്ലയോ. ഒരു കുഞ്ഞു സോറിയോടുകൂടിയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാ എൻ്റെ പ്രിയപ്പെട്ടവരെ ഞാൻ സ്വാഗതം ചെയ്യുന്നത്. ഇപ്പം വൈകുന്നേരം 6 മണി സമയമാകുന്നേ. അത് കാരണം തന്നെ നാച്ചുറൽ ലൈറ്റ് തീരെ കുറവാണ്. വീഡിയോ ക്ലാരിറ്റിക്ക് നല്ല പ്രശ്നമുണ്ട്. പിന്നെ എഡിറ്റിങ്ങിനൊക്കെ ഒരു ലിമിറ്റ് ഉണ്ടല്ലോ. അതുപോലെ തന്നെ പലരെടുത്ത പല ഫോണിലെടുത്ത വീഡിയോസുമാണ്. അതിൻ്റെയൊക്കെ ഒരു ഇച്ചിരി പ്രോബ്ലം ഉണ്ട്. പ്ലാൻഡ് അല്ലായിരുന്നു ഒരു വ്ളോഗിനെ പറ്റി. പെട്ടെന്ന് എനിക്ക് അവിടുന്ന് ഒരു content കിട്ടിയപ്പോൾ അത് നിങ്ങളുമായിട്ട് എന്തായാലും എന്തായാലും ഷെയർ ചെയ്യണമെന്ന് തോന്നി. കാര്യം നിങ്ങൾ ഈ കാർ യൂസ് ചെയ്യുന്ന ഒരാളാണ് എങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് ഉറപ്പായിട്ടും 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 ഈ വീഡിയോ യൂസ്ഫുൾ ആവും. അത് കാരണം തന്നെ വീഡിയോ ഇന്ന് സ്കിപ്പ് ചെയ്യല്ലേ. ഞാനങ്ങനെ പറയുന്ന ആളല്ല, നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യല്ലേ. കേറുവാ.
എടാ, ഇങ്ങ് വാടാ.
നമ്മൾ ആർക്കു വേണ്ടിയാണോ?
എത്ര ഉള്ളത് SI ആണ്.
തമ്പനയിലും വീഡിയോയും തമ്മിൽ ഒരു കണക്ഷനും ഇല്ലെന്ന് ഇപ്പം നിങ്ങൾക്ക് തോന്നാം അല്ലേ? അപ്പം ഞാൻ ഇതെൻ്റെ രണ്ട് ഫ്രണ്ട്സാണ് ഈ വൈറ്റ് ഷർട്ട് ഇട്ടത്. ഞാൻ പല വീഡിയോസിലും നേരത്തെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഇങ്ങനെ മലയാള ഭാഷയെ കൈകളിൽ ഇട്ട് അമ്മാനമാടുന്ന ഒരു ഫ്രണ്ടിനെ പറ്റി ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. പുള്ളിക്കാരൻ്റെ കമൻറ്റ് ഞാൻ പല വീഡിയോസിലും പിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അയ്യോ, എന്ത് രസമായിട്ടാ ഭാഷയെ കൈകാര്യം ചെയ്യുന്നതെന്നറിയോ. ആ ഫ്രണ്ടാണ് എൻ്റെ ഇത്. പുള്ളിക്കാരുടെ പേര് ജോൺ എന്നാണ്. ആള് മുത്തൂറ്റ് ഓഡിറ്ററായിട്ട് വർക്ക് ചെയ്യുകയാണ്, കോഴഞ്ചേരി ബ്രാഞ്ചിലാണ്.
ആ ഫ്രണ്ടും ഞാനും കൂടെ പ്ലാൻ ചെയ്താണ് ഇത്. ബ്ലൂ ഷർട്ട് ഇട്ടത് മൂന്നാമത് വേറൊരു ഫ്രണ്ടാണ്. പുള്ളിയുടെ പേര് സന്തോഷം എന്നാണ്. പുള്ളിക്കാരന് ASI ആയിട്ട് പ്രൊമോഷൻ കിട്ടി. ഇപ്പം കോട്ടയത്താണ്. അപ്പോൾ ഒരു സർപ്രൈസ് കൊടുക്കാം. ഞങ്ങളെല്ലാം വലിയ ദൂരമില്ലാത്ത സ്ഥലങ്ങളിൽ, kareelakulangara എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ്. അതായത് കായംകുളത്തിനും ഹരിപ്പാടിനും ഇടയ്ക്കാണ് ആളുടെ വീട്. അപ്പം ഞങ്ങൾ രണ്ടുപേരുടെ ഈവനിങ്, ഞാൻ ഇച്ചിരി ലേറ്റായി എത്താൻ. അങ്ങനെ പുള്ളിക്കാരനോട് പറഞ്ഞിട്ടൊന്നുമില്ലായിരുന്നു. വീട്ടിലുണ്ടോ എന്ന് ചോദിച്ചു, ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ രണ്ടുപേരോട് ഇങ്ങനെ പ്ലാൻ ചെയ്ത് സർപ്രൈസായിട്ട് കുഞ്ഞു കേക്കൊക്കെ ആയിട്ട് വന്നതാണ്. എനിക്ക് ഈ സർപ്രൈസ് കൊടുക്കുന്ന ഭയങ്കര ഇഷ്ടമുള്ള കൂട്ടത്തിലാണല്ലോ. വീട്ടുകാർക്കും കൂട്ടുകാർക്കും ഒക്കെ അറിയാം. ഈ സർപ്രൈസ് എനിക്ക് ചിലപ്പോൾ പണിയാവും കേട്ടോ. അങ്ങനെയുണ്ട്, അങ്ങനെ പല സംഭവങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു കുഞ്ഞു കേക്കും കൊണ്ടുവന്നു. അവരുടെ ഒരു സന്തോഷം. നമുക്കെല്ലാം ഇതൊക്കെ ഒരു നമ്മുടെ ലൈഫിൽ എന്താ പറയുന്നത്, സൂക്ഷിച്ചു വെക്കാൻ പറ്റിയ കൊച്ചു കൊച്ചു സന്തോഷം നിറഞ്ഞ നിമിഷങ്ങളല്ലേ. അങ്ങനെ ഞങ്ങൾ ഓടി വന്ന് ഒരു കേക്ക് കൊണ്ടുവന്നു. അങ്ങനെ അവരെ രണ്ടുപേരെയും കൊണ്ട് തന്നെ കട്ട് ചെയ്യിപ്പിച്ചു. ഇത് ഈ ബ്ലാക്ക് ടീഷർട്ട് ഇട്ട കുട്ടി എന്ന് പറഞ്ഞത് ഈ ജോണിൻ്റെ മോനാണ്, ഒന്നാം ക്ലാസ്സുകാരനാണ്. അങ്ങനെ കുറച്ച് സമയം എല്ലാവരുമായിട്ട് എന്താ പറയുന്നത്, വളരെ കുറച്ച് സമയമുള്ളായിരുന്നെങ്കിലും നല്ല കുറച്ച് മൊമെൻറ്റ്സ്. അപ്പം അതാ ഞാൻ പറഞ്ഞ, അങ്ങനെ ഒരു പ്ലാൻഡ് ഒന്നും അല്ലായിരുന്നു, വ്ളോഗിങ് ഒന്നും പ്ലാൻഡ് അല്ലായിരുന്നു. അപ്പോൾ എനിക്ക് അവിടുന്ന് ഒരു content കിട്ടിയെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതിനുവേണ്ടിയാണ് അപ്പം ഞാൻ ഈ വീഡിയോ എടുക്കാമെന്ന് വെച്ചത്.
അപ്പൊ ഇതൊക്കെ നിങ്ങൾക്കൊക്കെ പരിചയമുള്ള വേറൊരു കാര്യം പറയാം. നമ്മുടെ ശൈലജ ചേച്ചിയെ ഉണ്ണിക്കുട്ടനെ അറിയാത്ത ആരും ഇല്ലല്ലോ അല്ലെ? അഭികൃഷ്ണൻ എങ്കിലും ശരിക്കുള്ള പേരാണ് ഉണ്ണിക്കുട്ടൻ. ഉണ്ണിക്കുട്ടന്റെ അമ്മാവൻ, അതായത് ശൈലജ ചേച്ചിയുടെ അനിയനായത് കേട്ടോ. അതുപോലെ പുള്ളിക്കാരിയുടെ വൈഫ് ഇതിലൊക്കെയാ കേട്ടോ. ആരാണെന്ന് വെച്ചാല് അല്ലെ, മിസ്സിസ് ആലപ്പുഴ 2024 അല്ലേ? ആയിരുന്നു. ഒരു വർഷം കൂടെ കഴിഞ്ഞു. അതാണ് ശരിക്കും പറഞ്ഞാൽ ചേച്ചിയുടെ വീഡിയോസിലൊക്കെ കാണിക്കുന്നില്ലേ, എപ്പോഴും പറയുന്നുണ്ട്. അത് ഈ ക്യാരക്ടർ കേട്ടോ.
ഉണ്ണിക്കുട്ടനും ശൈലജ ചേച്ചിയൊക്കെ പറയുന്ന ആ ഒരു മാമനും മാമിയും അമ്മയുടെ വീടും ഒക്കെ പറയുന്ന ഈ ഒരു വീടാ കേട്ടോ. ചേച്ചിയുടെ സ്വന്തം വീടാ ഇത്, ചേച്ചിയുടെ സ്വന്തം അനിയനാ ഇത്. അപ്പം നമ്മൾ ഇവിടുന്ന് ഇപ്പം ഇറങ്ങുവാണ്. അന്നേരമാണ് ഈ കുട്ടി, റിങ്കു എന്നാണ് പേര്, ഞാൻ മുമ്പേ പറഞ്ഞിരുന്നല്ലോ, ആളെ പറ്റി പറഞ്ഞിരുന്നല്ലോ. ആള് കാറിൽ ഒരു സ്ക്രാച്ച് കണ്ടുപിടിച്ചത്. അമ്മയായിട്ട് ഞാൻ കഴിഞ്ഞ ഓണത്തിന് അമ്മയെ വിളിക്കാൻ വന്നപ്പോഴാണ് ഷോപ്പിങ്ങിന് പോയ സമയത്ത് പറ്റിയതാ കേട്ടോ. പക്ഷെ ആരും എനിക്ക് പറഞ്ഞു തന്നൊന്നുമില്ല, ഇതെന്താ, എങ്ങനെ മാറ്റണം, എവിടെയെങ്കിലും കൊണ്ടുപോയി ശരിയാക്കണം എന്നാണ് എല്ലാവരും എന്നോട് പറഞ്ഞത്. വെളുത്ത കളറിലെ കാറായതുകൊണ്ട് കാണുമ്പോൾ ഒരു വൃത്തികേടാ. പിന്നെ ഞാനത് ചെയ്തില്ല എന്നുള്ളതാണ് സത്യം. അത് ഞാനും ജോണും കൂടെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഇവർ രണ്ടുപേരും കൂടെ ചേർന്ന് കാറങ്ങ് റെഡിയാക്കി. അത് കാരണം എനിക്ക് ആ പേസ്റ്റ് എടുക്കുന്ന ഒന്നും ഞാൻ കണ്ടില്ല കേട്ടോ. അപ്പോൾ പറഞ്ഞത് colgate paste കോട്ടൺ വേസ്റ്റും വെള്ളവും കൂടെ ചേർത്ത് ഇങ്ങനെ തുടച്ച് തുടച്ച് വെള്ളം ചേർത്ത് ഇങ്ങനെ തുടച്ച് തുടച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ അതൊന്നും എനിക്ക് ഡീറ്റെയിൽഡ് കാണാൻ പറ്റിയില്ല. കാര്യം കാർ ഇത്രയും നാളിങ്ങനെ നടന്നിട്ട് ഈ ഒരു ഐഡിയ എനിക്ക് ആരും പറഞ്ഞു തന്നിട്ടില്ല. അപ്പോൾ എന്നെപ്പോലെ അറിയാത്ത ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ പ്രയോജനം ചെയ്യട്ടെ എന്ന് വെച്ചിട്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ ഇപ്പോൾ ഷെയർ ചെയ്തത്. ക്ലാരിറ്റി കുറവാണെങ്കിലും അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾ കണ്ടു നോക്കണം. ഇന്നല്ലെങ്കിൽ നാളെ എവിടെ നമ്മൾ കാർ കൊണ്ടുപോയാലും എപ്പോഴെങ്കിലും നമ്മുടെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ വല്ലവരുമെങ്കിലും നമുക്ക് വന്നൊന്ന് ചാരിത്തരത്തില്ലയോ. അങ്ങനെ ദാ നോക്കിയ കാർ എന്ത് ക്ലീനായി. അതാ ഞാൻ പറഞ്ഞത്, മസ്റ്റ് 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 ആയിട്ട് നിങ്ങൾ ഈ വീഡിയോ കാണണേ കാണണേ എന്ന്, ആർക്കെങ്കിലും പ്രയോജനം ചെയ്യും.
അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. കുഞ്ഞൊരു വ്ളോഗാട്ടോ, ഒരു മിനി വ്ളോഗ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പം ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ എന്റെ പ്രിയപ്പെട്ടവർക്കും ഒരുപാട് ഒരുപാട് നന്ദി കേട്ടോ. വീണ്ടും തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു.
കാണുന്നതിലെല്ലാം മഴവില്ലുള്ളത്.